അതാ വേണ്ടത്. എന്തായാലും അതുതന്നെ എല്ലാവരോടും പറഞ്ഞേര്. ഒന്ന് നിർത്തിയിട്ട് കുഞ്ഞുലക്ഷ്മി അമ്മ പറഞ്ഞു. വല്ലതുമൊക്കെ കുറെ വേലക്കാര്യങ്ങൾ ചെയ്തിട്ട് പകുതി മനസ്സോടെ വേണോ വേണ്ടയോ എന്ന് സംശയിക്കുന്നവരോട് പറയണം, അവരുടെ മുടക്കിയ പണവും നെല്ലും എത്രയെന്ന് വച്ചാ കണക്ക് തന്ന് വാങ്ങിച്ച് ഇപ്പോഴേ ഒഴിഞ്ഞു പോയിക്കൊള്ളാൻ. അതിനും ഇവിടെ സമ്മതമാണെന്ന് പറയണം. കുറെ നാളായി ഗോപാലൻ അവിടത്തെ സേവകത്തിലായിട്ട് ഒരിക്കലും കുഞ്ഞുലക്ഷ്മി അമ്മയെ ഇത്ര തന്റേടത്തോടെ കണ്ടിട്ടില്ല. ശിവരാമപിള്ളയ്ക്ക് പോലും ഇത്ര തന്റേടവും തീരുമാനത്തിനുള്ള കഴിവും ഇല്ല. പറയാമേ എന്ന് പറയാനേ കഴിഞ്ഞുള്ളൂ. അപ്പോൾ തന്നെ എല്ലാവരെയും വിവരം അറിയിക്കാൻ എന്ന പോലെ ഗോപാലൻ പോയി. ശിവരാമപിള്ള കുഞ്ഞുലക്ഷ്മി അമ്മയെ വിളിച്ചു. നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് ആ വൃദ്ധൻ ഭാര്യയോട് ചോദിച്ചു, അപ്പോൾ കുഞ്ഞുലക്ഷ്മി, ഞാൻ മൂലയിൽ 100 പറ സമ്പാദിച്ചില്ല എന്നായി അല്ലയോ? ദയനീയമായ ചോദ്യമായിരുന്നു അത്. കുഞ്ഞുലക്ഷ്മി അമ്മ പറഞ്ഞു, എന്നാണോ വിചാരിക്കേണ്ടത്? പഴനിലം കിടക്കുന്നു എന്ന് വിചാരിച്ചാൽ മതിയല്ലോ. അതെ, അങ്ങനെ വിചാരിക്കാം. എന്നാലേ. എന്നാൽ എന്താ? ഒരു കൊല്ലത്തെ പാട്ടത്തിന്റെ വില എന്റെ മോന്റെ കണക്കിൽ കൂട്ടി നോക്കാതെ കുറയ്ക്കുന്നു. അതിനിത്ര മനോവേദന പെടാനുണ്ടോ? ഉണ്ട്. അത്രയും കുറയുന്നു എന്ന് മാത്രമല്ല, പഴനിലം കിടന്നു പോയാൽ കള കയറും. കള ആർത്തുപിടിച്ചാൽ ദുർഭൂമിയാകും. ദുർഭൂമിക്ക് വില കുറയും. ഇപ്പോൾ തന്നെ നമ്മുടെ ഭൂമിക്ക് വിലയിടിവാണ്. ഭൂമിക്ക് വില വർദ്ധിച്ചു വരികയാണ്. അത് നിന്റെ തോന്നലാണ്. അപ്പോൾ ഒന്നും പറയാതിരിക്കുകയാണ് നന്നെന്ന് കുഞ്ഞുലക്ഷ്മി അമ്മയ്ക്ക് തോന്നി. ഗോപാലൻ പറഞ്ഞ വിവരങ്ങളൊന്നും തൽക്കാലം ഭർത്താവിനെ അറിയിക്കണ്ട. തന്നെത്താൻ അറിയുന്നുണ്ടെങ്കിൽ അറിഞ്ഞുകൊള്ളട്ടെ. അതും വേണോ? അങ്ങനെയും അറിയാതിരിക്കുന്നതല്ലേ നല്ലത്. ഗോപാലൻ ഈ ചൂടിന് എല്ലാ കൃഷിക്കാരെയും കാണും, അത് തീർച്ചയാണ്. ആരൊക്കെ കൃഷി ഇറക്കണമെന്നറിയാം. വസ്തു വേണ്ട എന്ന് പറയുന്നെങ്കിലും വസ്തു സ്വന്തമാക്കാനുള്ള ഉദ്ദേശമാണ് എല്ലാവർക്കും. അതെങ്ങനെയും തടയണം. മക്കളുടെ വസ്തുവാണ്. വരാൻ പോകുന്ന ആപത്ത് അവരെ അറിയിക്കുക. യഥാർത്ഥ ഉടമകൾ എന്ത് ചെയ്യണമെന്ന് തീരുമാനിക്കട്ടെ. കുഞ്ഞുലക്ഷ്മി അമ്മ ഇന്നോളം ഇത്തരം കാര്യങ്ങളിൽ ഇടപെട്ടില്ല. അതെല്ലാം നടത്താൻ പിടിപ്പുള്ള ആളായിരുന്നു. അതും അവർക്കറിയാം. പക്ഷേ എവിടെയെല്ലാം അങ്ങനെയെല്ലാമുള്ള നിലവും പുരയിടവുമുണ്ട് എന്നും അവർക്കറിയാം. ഓരോ വസ്തുവും സമ്പാദിച്ചതിന്റെ ചരിത്രവും അറിയാം. ഇപ്പോഴത്തെ കൃഷിക്കാർ ആരെല്ലാമാണ് എല്ലാവരെയും അറിഞ്ഞുകൂടാ. എന്തിനറിയണം? അറിയുന്നത് ആപത്താണ്. അറിയുന്നവരുണ്ടെങ്കിൽ തന്നെ അറിയുന്നതായി ഭാവിക്കേണ്ട. ഒന്നുകൂടി കർശനമാക്കണമെന്ന് അവരുടെ സാമാന്യ ബുദ്ധി നിർദ്ദേശിച്ചു. വെട്ടൊന്ന് മുറി രണ്ട്. യാതൊരു വിട്ടുവീഴ്ചയുമില്ല എന്നല്ല, വേണ്ടി വന്നാൽ കൂടുതൽ കർശനമാവുകയും ചെയ്യും. കുഞ്ഞുലക്ഷ്മി അമ്മ ആൾ മാറി. വരട്ടെ, കാണാമെന്ന മട്ടായി. ഈ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യാൻ തന്നെ കൊണ്ട് കഴിയും, അത് നിസ്സാരമാണെന്ന് വരെ തോന്നി. കുഞ്ഞുലക്ഷ്മി അമ്മ 5 ക്ലാസ് വരെ പഠിച്ചിട്ടുണ്ട്. ഇന്നും വായിക്കാറുണ്ട്. അക്ഷരങ്ങളൊന്നും മറന്നുപോയിട്ടില്ല. മക്കളുടെ എഴുത്തുകളെല്ലാം വായിക്കാറുണ്ട്. ഗോപന്റെ അക്ഷരങ്ങൾക്കാണ് വ്യക്തതയില്ലാത്തത്.
അച്ഛൻ വരെ അവന്റെ എഴുത്ത് വായിക്കാൻ ബദ്ധപ്പെടാറുണ്ട്. പക്ഷേ കുഞ്ഞുലക്ഷ്മി ആ എഴുത്തും വായിക്കും. പെൻസിലോ പേനയോ വല്ലപ്പോഴും എങ്ങാനും ഒപ്പിടേണ്ട ആവശ്യത്തിനെടുത്തിട്ടുണ്ട്. കടയിൽ നിന്ന് സാമാനം വാങ്ങാനുള്ള ലിസ്റ്റ് പോലും എഴുതിയിട്ടില്ല. അലക്ക് കണക്ക് കുറിച്ചിട്ടില്ല. യഥാർത്ഥ വിവരങ്ങൾ അറിയണം. ഇന്നോളം അച്ഛനാണ് എഴുതിക്കൊണ്ടിരുന്നത് എല്ലാം. മാങ്ങ വിറ്റാൽ അതുവരെ എഴുതും. തേങ്ങ ഇട്ടാൽ മടലും കൊതുമ്പും ഓലയും വിറ്റ് എത്ര രൂപ കിട്ടി എന്ന് വരെ എഴുതും. അച്ഛന്റെ എഴുത്ത് കിട്ടിയാൽ മതി, നാട്ടിൽ വന്ന ഫലമുണ്ട് എന്ന് മക്കൾ പറയാറുണ്ട്. 2 ദിവസത്തെ ജോലിയാണ് ഒരെഴുത്ത്. ഇനിയും മക്കൾക്ക് കുഞ്ഞുലക്ഷ്മി അമ്മ തന്നെ എഴുതേണ്ടിയിരിക്കുന്നു. മറ്റൊരാളില്ല എഴുതാൻ. അന്യരെ കൊണ്ട് എഴുതിച്ചുകൂടാ. മറ്റാരും വിവരം അറിയരുത്. എല്ലാം രഹസ്യമാണ്. 60 കൊല്ലങ്ങൾ കൂടി അവർ അക്ഷരങ്ങൾ വരയ്ക്കാൻ പേന കയ്യിലെടുത്തു. അക്ഷരങ്ങളെല്ലാം അറിയാം. പക്ഷേ എവിടെ എങ്ങനെ തുടങ്ങി എങ്ങനെ എവിടെ അവസാനിപ്പിച്ചതാണ് അക്ഷരങ്ങൾ എന്ന് മാത്രം അറിയില്ല. പെൺമക്കൾക്കും കുഞ്ഞുലക്ഷ്മി അമ്മ കത്തുകൾ എഴുതി. മനസ്സിന്റെ ഭാരം ഒട്ടധികം തീർന്നതുപോലെ തോന്നി. ഓ, എന്തൊരാശ്വാസം! പക്ഷേ ആ ആശ്വാസം അധിക നേരത്തേക്ക് നിലനിന്നില്ല. ശിവരാമപിള്ള വിളിച്ചു. കുഞ്ഞുലക്ഷ്മി അമ്മ ചെന്നപ്പോൾ അവരെ അടിമുടി നോക്കിയിട്ട് ആ വൃദ്ധൻ ചോദിച്ചു, ഒരു കാര്യസ്ഥയായിട്ടാണോ നീ വരുന്നത്? കാര്യസ്ഥയോ? അതെ, ഭരിക്കുന്നവളെ പോലെ. ഞാനൊന്നും ഭരിക്കുന്നില്ലല്ലോ. ഒന്നും മിണ്ടാതെ അല്പനേരം ഇരുന്നിട്ട് ശിവരാമപിള്ള പറഞ്ഞു, നീ തന്നെ ഭരിക്കേണ്ടി വരും. ശിവരാമപിള്ള തുടർന്നു, മൂലയിൽ എന്റെ സമ്പാദ്യമല്ലാതായി. അങ്ങനെ ഓരോന്നോരോന്നായി എന്റെ സമ്പാദ്യമല്ലാതാകും. ഇങ്ങനെ ഓർത്തുകൊണ്ടിരിക്കുന്നത് എന്തിനാ? എപ്പോഴും എപ്പോഴും ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്തിനാ? അത് നമ്മുടെ സ്വത്ത് തന്നെയാ. ഉറപ്പോടെയാണ് കുഞ്ഞുലക്ഷ്മി അമ്മ പറഞ്ഞത്. തീർത്തു പറയുക തന്നെ ചെയ്തു. ബലഹീനതയല്ല, സന്ദേഹമില്ല. ആദായമില്ലാത്തത് സ്വത്താവുമോ? ആദായമില്ലാത്തതും സ്വത്താകും. പെട്ടെന്ന് അവരുടെ ബുദ്ധിയിൽ ഉദാഹരണം പോലെ ഒരാശയമുദിച്ചു. പൊന്ന് സ്വത്തല്ലയോ? എന്താദായമാണുള്ളത്? എങ്ങനെ അത് തോന്നി എന്ന് കുഞ്ഞുലക്ഷ്മി അമ്മ അത്ഭുതപ്പെട്ടു. ബുദ്ധി തെളിയുന്നു. ആവശ്യം വരുമ്പോൾ ബുദ്ധി തെളിയും.